ഉടനെ അവനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. 40 ദിവസങ്ങൾ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് മരുഭൂമിയിൽ അവൻ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോടൊത്തായിരുന്നു. മാലാഖമാർ അവനെ ശുശ്രൂഷിച്ചു. ഈശോയുടെ നോൻപിനെക്കുറിച്ചുള്ള ബൈബിളിലെ കുറിപ്പാണിത്. ഈശോയുടെ നോൻപിൽ വന്യമൃഗങ്ങളുമുണ്ട്, മാലാഖമാരുമുണ്ട്. സത്യത്തിൽ ഈ നോൻപ് നമ്മുടെ മൃഗീയ വാസനകളെ ദൈവിക വാസനകളാക്കി മാറ്റാനുള്ള കാലമാണ്. നമ്മുടെ ജഡകാമനകളെ ഉയർന്ന ബോധ്യങ്ങളാക്കി മാറ്റാനുള്ള കാലമാണ്. സത്യത്തിൽ ഈ നോൻപ് നമ്മോട് ആവശ്യപ്പെടുന്നത്, വളരെ മൗനമായിട്ട് മാലാഖമാർ വന്ന് ആവശ്യപ്പെടുന്നത്, കുറച്ചുകൂടി ഒന്ന് ശാന്തമായിക്കൂടെ എന്നാണ്. അലറി വിളിച്ചും അടിച്ചു തകർത്തുമൊക്കെ സ്വന്തം കാര്യങ്ങളെ നേടാനുള്ള മനുഷ്യരുടെ എണ്ണം കൂടുന്ന ഈ കാലഘട്ടങ്ങളിൽ ഉറപ്പായിട്ടും നമ്മുടെ മാലാഖ മൗനമായി നമ്മുടെ കാതിൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്, കുറച്ചുകൂടി ഒന്ന് ശാന്തമായിക്കൂടെ, കുറച്ചുകൂടി സ്തോത്രഗീതങ്ങൾ ആലപിക്കാൻ കഴിയില്ലേ, കുറച്ചുകൂടി കൂടെയുള്ളവർക്ക് കാവലും കരുതലുമാകാൻ സാധിക്കില്ലേ? ഈ നോൻപ് നമ്മളെ മാലാഖയുടെ നിഷ്കളങ്കതയിലേക്കും നൈർമല്യത്തിലേക്കും വളർത്താനുള്ളതാണ്. ഇന്ന് എപ്പോഴെങ്കിലും ഒന്ന് വെറുതെ ഇരുന്ന് ഞാനൊരു മാലാഖയായിരുന്നെങ്കിൽ കുറച്ചുകൂടി എന്തൊക്കെ മാറ്റങ്ങൾ എന്നിൽ വരുത്താമായിരിക്കും എന്നൊന്ന് ചിന്തിക്കൂ. മാലാഖയാക്കി നമ്മളെ മാറ്റുന്ന ഈ നോൻപിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ശുഭദിനം.